പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ പൂഞ്ഞാർ ക്ലോസറ്റ് PC ജോർജിനെ ബിജെപിയും കൈവിടുന്നതായിട്ടാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ന്യൂസ് 24 ഒക്കെ ഇതുമായി ചർച്ച ചെയ്യുന്ന, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. PC ജോർജിന്റെ അറസ്റ്റ് തടയാനുള്ള ഹർജി അത് ഹൈക്കോടതിയും തള്ളിക്കളഞ്ഞതോടുകൂടി PC George വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തോട് ഒന്നുകിൽ ഒരു വീരോചിതമായ അറസ്റ്റ്, ഈ RSS BJP പ്രവർത്തകരുടെയൊക്കെ വലിയ കമ്പോടുകൂടി സിന്ദാബാദ് വിളിയോടുകൂടി ഒരറസ്റ്റ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടയുന്നതിനുള്ള നടപടികൾ സുപ്രീം കോടതിയിലെ ഹർജിക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ സഹായം, ഇത് അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തോട് നേരിട്ട് ആവശ്യപ്പെടാതെ PC George കേന്ദ്ര നേതൃത്വത്തെ ഡയറക്റ്റായിട്ട് സമീപിച്ചിരിക്കുകയാണ്. കാരണം അയാൾ ഈ പാർട്ടിയിൽ വരുന്നത് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഡയറക്റ്റ് ഇടപെടലോട് കൂടിയാണ്, സംസ്ഥാന നേതൃത്വത്തിന്റെ ഒന്നും ഇടപെടലോട് കൂടിയല്ല. മാത്രമല്ല, പാർട്ടിയിൽ വന്നതിന് ശേഷം ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ആന്റണിയുടെ മകൻ അവിടെ സ്ഥാനാർത്ഥിയായി വന്നതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ ഈ PC ജോർജിന്റെ ഭാഗത്തു നിന്നുള്ള ചില വാക്കുകളൊക്കെ സംസ്ഥാന BJP നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ PC ജോർജുമായിട്ട് നല്ല ഒരു ബന്ധത്തിലല്ല സംസ്ഥാന BJP നേതൃത്വം. എങ്കിലും PC George കേന്ദ്ര നേതൃത്വത്തെ, പ്രത്യേകിച്ചും കേന്ദ്ര നേതൃത്വത്തിൽ കേരള സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവേദ്കറെ ബന്ധപ്പെട്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട മുസ്ലിം മതത്തിനെതിരെ തീവ്ര പരാമർശം നടത്തി അഥവാ മതവിദ്വേഷ പ്രസംഗം നടത്തി എന്ന കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്കൊക്കെ BJPയുടെ സഹായം തേടി എന്ന വാർത്തകൾ വരികയാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വം ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന് വെച്ചു, പരിഗണനയ്ക്ക് വെച്ചു. പക്ഷേ സംസ്ഥാന നേതൃത്വം PC ജോർജിനെ പിന്തുണയ്ക്കണ്ട എന്ന തീരുമാനത്തിലെത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. PC ജോർജിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നടപടികളിലേക്കാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോകുന്നത് എന്നാണ് ചർച്ചകൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ന്യൂസ് 24 പോലെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിന് സംസ്ഥാന നേതൃത്വത്തിന്റെ കാരണങ്ങൾ, സംസ്ഥാന നേതൃത്വം പറയുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് PC George ഒരിക്കലും സംസ്ഥാന BJP നേതൃത്വത്തിന്റെ പാനലിസ്റ്റിലുള്ള ഒരാളല്ല. സംസ്ഥാന BJP നേതൃത്വം ഒരിക്കലും TV ചാനലുകളിൽ ചർച്ചയ്ക്ക് നിയോഗിച്ച ഒരാളല്ല PC George. മറ്റൊന്ന്, PC George ജനം TVയിൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അയാൾ അയാളുടെ സ്വന്തം നിലയ്ക്ക് പോവുകയായിരുന്നു. അവിടെ പോയി വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞതിന് BJPയുടെ സംസ്ഥാന നേതൃത്വം ഉത്തരവാദിയല്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു പാർട്ടി അംഗത്വം വഹിക്കുന്ന ഒരാൾ ഒരു ചർച്ചയ്ക്ക് പോകുമ്പോൾ അത് പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, അവർ പറയുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചായിരിക്കണം ചർച്ച നയിക്കേണ്ടത്. PC George ആ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല. പോയി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഒരു പ്രത്യേക മതവിശ്വാസത്തെ അവരെ തീവ്രവാദികളെന്നും വർഗീയവാദികളെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഒരു പ്രത്യേക പ്രദേശത്തെ, മലപ്പുറത്തെയൊക്കെ വ്യക്തമായി ആക്രമിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോയി. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടിലാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം എത്തുന്നത് എന്നാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ PC ജോർജിനെ ഏകപക്ഷീയമായി തന്നെ സംസ്ഥാന നേതൃത്വം തള്ളിക്കളയുന്നു. ഇനി PC George Kerala രാഷ്ട്രീയത്തിലൊരു പിച്ചക്കാരനായി ഭിക്ഷാന്തഹിയായി അലയേണ്ടി വരും എന്ന സംഗതികളിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ നീളുന്നത്. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ നമ്മുടെ ഭാരതത്തിൻ്റെ പുണ്യഭൂമിയിൽ ഈ വർഗീയ തീവ്ര വിഷവിത്തുകൾ വിതറി ഈ രഥയാത്രയൊക്കെ നടത്തി അധികാരം നേടാൻ ശ്രമിച്ച പലരും രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ വെറും രാഷ്ട്രീയ ഭിക്ഷാന്തഹികളായി അധപ്പതിച്ച ഒരു ചരിത്രമുണ്ട്. അത് തന്നെ PC ജോർജിനും സംഭവിക്കും എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും PC George എന്ന് പറയുന്ന വ്യക്തിയെ വിശകലനം ചെയ്യുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വായി എന്ന് പറയുന്നത് കോടാലി ഈ പോലെയാണ്, എന്തും വിളിച്ചു പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പലപ്പോഴും പല പ്രസ്ഥാനങ്ങൾക്കൊപ്പമായിരിക്കും അദ്ദേഹം, കോൺഗ്രസിനൊപ്പം, UDFിനൊപ്പം, LDFിനൊപ്പം, പിന്നെ അദ്ദേഹം SDPക്കൊപ്പം, ഒടുവിൽ BJPക്കൊപ്പം, അങ്ങനെ രാഷ്ട്രീയമായ ഒരു വേശ്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന പലർക്കൊപ്പവും തൻ്റെ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന, രാഷ്ട്രീയ കിടക്ക പങ്കിടുന്ന ഒരു രാഷ്ട്രീയ വേശ്യയോട് PC ജോർജിനെ ഉപമിക്കാം. പക്ഷേ അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ അദ്ദേഹത്തോടൊപ്പം നിന്ന ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ വളരെ മൃഗീയമായ രീതിയിൽ, വളരെ രൂക്ഷമായ ഭാഷയിലൊക്കെ ആക്ഷേപിക്കുകയായിരുന്നു. അദ്ദേഹം മിക്കപ്പോഴും ആ സമുദായത്തിൻ്റെ, ഈരാറ്റുപേട്ടയിലെ ഒരു പ്രത്യേക സമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് MLA ആയിട്ടുള്ളത്. നീണ്ട 30 വർഷത്തോളം സാമാജിക ചരിത്രമുള്ള ഒരാളാണ് PC George. 30 വർഷത്തോളം അദ്ദേഹം MLA ആയിരുന്നു. അതിൽ മിക്കപ്പോഴും അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നില്ല. മിക്കപ്പോഴും ആ ഈരാറ്റുപേട്ടയിലെ ജനങ്ങളുടെ സ്നേഹ ഊഷ്മളമായ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ, അവർ നൽകിയ വോട്ടുകളുമാണ് അദ്ദേഹത്തെ മിക്കപ്പോഴും വിജയിപ്പിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഈരാറ്റുപേട്ടയിൽ പള്ളിയിൽ നോമ്പ് കഞ്ഞി കുടിച്ച് നബിദിനത്തിന് ചോറുണ്ട് കഴിഞ്ഞ PC George എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തീവ്രവാദിയും വർഗീയവാദിയുമൊക്കെ ആയപ്പോഴാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയമായി അപചയമുണ്ടായത്. ഈ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്ന അദ്ദേഹം ഇനി ഒരിക്കലും രാഷ്ട്രീയ ജീവിതത്തിലേക്ക്, ഒരു MLA പദത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ്. ഒരു പാർട്ടിയുടെയും പിന്തുണ ഇല്ലാതിരുന്നിട്ട് പോലും കഴിഞ്ഞതിന് മുമ്പത്തെ ഇലക്ഷനിൽ 25,000-ത്തോളം വോട്ടുകൾക്ക് വിജയിച്ച അദ്ദേഹം ഇനി പൂഞ്ഞാറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത അനധിവിദൂരമാണ് എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. അവസരത്തിനൊത്ത് SDPIക്കൊപ്പവും BJPക്കൊപ്പവും CPMിനൊപ്പവും കോൺഗ്രസിനൊപ്പവുമൊക്കെ കടന്നുപോകുന്ന രാഷ്ട്രീയ വേശ്യയായ അദ്ദേഹത്തിൻ്റെ ജൽപ്പനങ്ങൾ കേരള സമൂഹം ഇനി വിലക്കെടുക്കില്ല എന്ന് തന്നെയാണ് വാർത്തകളും അതുപോലുള്ള വിശകലനം സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.